ഹായ്, ഞാൻ രാവിലെ അടുക്കളയിലേക്ക് കയറിയത്. അടുക്കളയിലേക്ക് കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കാപ്പി കുടിയും കഴിഞ്ഞാൽ വെച്ച് ഞാൻ വിചാരിച്ചു അടുക്കള ഒന്ന് വൃത്തിയാക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അടുക്കളയും ക്ലീൻ ചെയ്യാം, അതിന്റെ കൂടെ എന്റെ കൂട്ടുകാരോട് കുറച്ച് വിശേഷങ്ങളും പറയാം. രാവിലെ ആണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് അടുക്കള വരുമ്പോൾ അടുക്കള നല്ല നീറ്റായിട്ട് കിടക്കും. ഈ നീറ്റായിട്ട് കിടക്കുന്ന അടുക്കള നമ്മളാണെന്നുണ്ടെങ്കിൽ പാചകം അങ്ങോട്ട് തുടങ്ങുമ്പോൾ ഓരോന്ന് എടുക്കും, സ്ലാബിലങ്ങ് വിടും, അത് അരിയും, അത് അവിടെ ഇടും. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ക്ലീൻ ചെയ്തിട്ട് ഡസ്റ്റ്ബിനിൽ കൊണ്ടിട്ടിട്ട് വന്ന് പിന്നെ എടുക്കാനുള്ള സമയക്കുറവുണ്ട്. അവിടെ അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ വിടും. അങ്ങനെ വിട്ട് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും പറഞ്ഞ് വിട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ എന്തോ ഒരു വലിയൊരു ജോലിയാണെന്നറിയാം ഈ കിച്ചൺ ക്ലീനിങ് എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിൾ അല്ല ഒരു വീട്ടമ്മയുടെ അവസ്ഥയെന്ന് പറയുന്നത്. എന്നെ പോലെ തന്നെ ആയിരിക്കും എന്റെ എല്ലാ കൂട്ടുകാരും. അതുകൊണ്ട് ഞാൻ വെറുതെ ചെറിയൊരു വീഡിയോ ഞാനിത് ഷെയർ ചെയ്യുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടമ്മമാർക്ക് ഒരു പണിയില്ലാതെ നമ്മൾ എന്താ പറയുന്നത്, രാവിലെ അവരൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയെന്നാണ് ഓരോരുത്തരുടെയും ചിന്തകൾ. പക്ഷേങ്കിൽ അവര് പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തോരം ജോലി ഉണ്ടെന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. വൈകുന്നേരം വരുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാർ തന്നെ പറയാറുണ്ട്, ചിലവരോടൊക്കെ ചോദിക്കുന്നു, നിനക്ക് എന്താ ഇവിടെ എത്ര മലമറിക്കുന്ന പണി, നിനക്ക് എന്താ ഇത്ര വലിയ ജോലി എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേങ്കിൽ ഈ എന്താ ജോലി എന്ന് ചോദിക്കുന്നവരോട് നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്ക്, ഒന്ന് അടുക്കള കയറി നോക്കുന്നൊന്ന് പറഞ്ഞു നോക്കിയേ, ആരും കയറത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജോലി എന്ന് പറയുന്നത് അത്ര റിസ്കി ആയിട്ടുള്ള ജോലിയാണ്. അത് ആരും അങ്ങനെ ഏറ്റെടുക്കത്തില്ല. വായ കൊണ്ട് ആർക്ക് വേണം എന്ത് വേണേലും പറയാമല്ലോ അല്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിടത്ത് നമ്മൾ ഈ ക്ലീൻ ചെയ്യുന്ന സമയത്തായാലും നമ്മൾ ഈ എടുക്കുന്നത് വെക്കുന്നത് നമ്മൾ ആ ഒരു വെപ്രാളത്തിൽ അവിടെ എവിടെ വിട്ടിട്ട് പോകും. പക്ഷെ പിന്നെ നമ്മൾ അതിനെല്ലാം എടുത്തൊന്ന് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് എല്ലാം ആക്കി ഒന്ന് നീറ്റാക്കി വെക്കുമ്പോഴത്തേനുണ്ടല്ലോ നമ്മളുടെ ഊപ്പാട് വരും. എവിടെയെങ്കിലും ഒരു പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി എന്നായിപ്പോ. ഈ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ എല്ലാം തുടച്ച് എടുത്ത് എല്ലാം വൃത്തിയാക്കി എല്ലാം എടുത്ത് വെച്ച് സ്ലാബും എല്ലാം ക്ലീൻ ചെയ്ത് ടൈലും എല്ലാം ക്ലീൻ ചെയ്തിട്ട് സ്റ്റൗവും എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ തൂത്തുവാരലും കാര്യങ്ങളും എല്ലാം കഴിയുമ്പോഴത്തേനുണ്ടല്ലോ ഒരു സമയമാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ തുണി നനയ്ക്കണം, തുണി നനയ്ക്കാനും മെഷീനകത്ത് ഇടണം. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അപ്പോഴത്തേന് കൊച്ചിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ സമയമാവും. അതിൻ്റെ ഇടയ്ക്ക് ചോറ് കഴിക്കണം. അത് കഴിഞ്ഞ് അവനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരണം, തിരിച്ചു കൊണ്ടുവരണം, പിന്നെ അവനെ സ്കേറ്റിംഗ് ക്ലാസ്സിന് കൊണ്ടുപോകണം, വിളിച്ചുകൊണ്ട് വരണം. അയ്യോ, ഇങ്ങനെ ഒരു മിനിറ്റ് പോലും ടൈം ഇല്ലാതെ ഇങ്ങനെ ഓടുമായിരിക്കും കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേന് കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകും, എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നായിപ്പോകും. അത്രത്തോളം ക്ഷീണമാവും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് പറ്റുന്നില്ല. ചില സമയങ്ങളിൽ ശരീരത്തിനെ സപ്പോർട്ട് ചെയ്യത്തേ ഇല്ല. കാരണം നമ്മൾ ഈ പറയുന്നത് പോലെ ചെറു പ്രായമൊന്നുമല്ലല്ലോ, നമുക്കിങ്ങനെ എല്ലാ പണികളും നമുക്കൊരു ഇതിൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കാരണം എല്ലാ കാര്യവും ഒറ്റയ്ക്ക് നോക്കുമ്പോഴത്തേനുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നെ പോലെ തന്നെ ആയിരിക്കുമല്ലോ നിങ്ങളും ഒക്കെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടമ്മയുടെ ജോലി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളല്ല. ഈ പണികളെന്ന് പറയുമ്പം നമ്മൾ ഒരു സൈഡിലോട്ട് പോയി അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇപ്പുറത്തോട്ട് തിരിയുമ്പോൾ അടുത്ത പണി, അവിടെ ചിലപ്പോൾ ഒന്ന് പൊടി പിടിച്ച് കിടക്കുമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ കൊച്ചുങ്ങൾ തുണി ഊരിയിട്ട് ചിലപ്പോൾ നിലത്തിട്ടിട്ടുണ്ടാവും, ആ തുണിയാണെന്നുണ്ടെങ്കിൽ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ബെഡ് മടക്കിയിട്ടുണ്ടാകത്തില്ല. ഓരോ സൈഡിലോട്ട് പോകുമ്പോൾ ഓരോ ജോലി നമ്മുടെ കൺമുന്നിൽ കാണും. അപ്പോഴത്തേനും പിന്നെ നമ്മൾ ഉടനെ ആ ജോലിയിലേക്ക് കയറും. അങ്ങനെ സമയം പോകുന്നത് അറിയത്തില്ല. ഒരു ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ എന്തെല്ലാം നടക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അത്ര ഇതിലാണ് ഓടുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ അമ്മ വിളിക്കുന്ന സമയത്ത് പറയും, ദൈവം തമ്പുരാൻ രണ്ട് കൈ രണ്ട് കാലും അല്ലേ തന്നേക്കുന്നത്, അതിനകത്ത് എത്ര ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതിന് എത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അടുത്ത പാചകത്തിന്റെ സമയം. അടുത്ത പാചകത്തിന്റെ സമയത്തിന് അടുക്കളയിലോട്ട് കയറുമ്പോൾ ഉണ്ടല്ലോ, അയ്യോ എൻ്റെ ദൈവമേ, ഈ അടുക്കളയിൽ കയറി ഇനി പിന്നെ ഇത് വൃത്തികേടാക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ അടുക്കളയിൽ കയറി പാചകം ചെയ്യാനേ തോന്നത്തില്ല, സത്യം പറയാം. ഇനിയിപ്പോൾ ഇതിനെല്ലാം ഓരോ സൈഡിലേക്ക് മാറ്റി വെച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലോ. ഞാനാണെന്നുണ്ടെങ്കിൽ എല്ലാം തുടച്ച് എല്ലാം വൃത്തിയാക്കിയിട്ട് പിന്നെ ഇനിയിപ്പം ഇന്ന് വെച്ചതെല്ലാം വേറെ പാത്രങ്ങളിലൊന്നും ആക്കിയിട്ടില്ല, അതെല്ലാം മാറ്റി വെച്ചിട്ട് എല്ലാം പാത്രങ്ങൾ കഴുകാനിടണം. അപ്പൊ ഞാൻ ചുമ്മാ തന്നെ കൂട്ടുകാരുടെ അടുത്ത് ഒരു ദിവസത്തെ ഓരോ കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാ. രാവിലെ ആണെങ്കിൽ ഞാൻ ഇത് എന്താ പറയുന്നത്, പാലക്ക് ചീര പാലക്ക് ചീര ആണെന്നുണ്ടെങ്കിൽ പരിപ്പിട്ട് കറിയും വെച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇത് എന്നാ പാവയ്ക്ക തോരൻ വെച്ച്. ഞാൻ ആക്ച്വലി എപ്പോഴും പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാറാണ് പതിവ്. അപ്പം ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇച്ചിരി ചതച്ചിട്ടിട്ട് തോരൻ വെച്ചു. ഞാൻ ആക്ച്വലി ഈ ഓരോ പാത്രങ്ങളിലാക്കി അങ്ങ് മാറ്റുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഈ പാത്രങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കഴുകാൻ വെളിയിലോട്ടങ്ങ് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, അവിടെ നിന്നുകൊണ്ട് ഒരുമിച്ച് അങ്ങ് പാത്രം കഴുകും. എനിക്ക് ഈ പാത്രം കഴുകുന്നതിനെക്കാട്ടിൽ ഏറ്റവും വലിയൊരു സങ്കടം പിടിച്ചൊരു ജോലി എന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ? പാത്രം കഴുകി കഴിഞ്ഞിട്ട് അതിനെ അങ്ങ് ഉണക്കി കഴിഞ്ഞിട്ട് ഇതിനെല്ലാം പറക്കിയിട്ട് ഈ പിന്നെ ഷെൽഫിൽ വെക്കണം. അതൊരു വല്ലാത്തൊരു ജോലിയാണ്. എന്ത് ജോലിയാണെന്ന് പറഞ്ഞാലും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. എനിക്ക് ആരെങ്കിലും വന്ന് എന്താ പറയുന്നത് ചെയ്തു തരുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യണം. എൻ്റെ മക്കളോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അമ്മയ്ക്കറിയോ, ഞാൻ രാവിലെ ഓഫീസിൽ പോയാലുണ്ടല്ലോ വൈകുന്നേരം വരെ എനിക്ക് ഫുള്ള് മെന്റൽ ടെൻഷനാണ്. അപ്പോൾ ഞാനാണെങ്കിൽ വൈകുന്നേരം വീട്ടിലോട്ട് വന്നു കഴിയുമ്പോഴേ ഒന്ന് റിലാക്സ് ആവുന്നതാണ്. അപ്പൊ ഞാൻ ചോദിക്കും, ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി എടുക്കുന്ന എനിക്കപ്പം റിലാക്സും ഇല്ല, എനിക്കാണെങ്കിലും ഒരു ക്ഷീണവും ഇല്ല അല്ലേ? നിങ്ങൾക്ക് മാത്രമേ ക്ഷീണമുള്ളൂ, നിങ്ങൾക്ക് മാത്രമേ റിലാക്സ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എനിക്ക് അങ്ങനത്തെ ക്ഷീണവും കാര്യങ്ങളൊന്നും എനിക്കില്ല എന്ന് ഇങ്ങനെ ചോദിക്കും. ആരോട് ചോദിക്കാൻ, ആരോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നേരത്തേക്ക് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലീനിങ്ങിനെങ്കിലും കൂടുമായിരുന്നു. ഇപ്പൊ എല്ലാവരും ബിസിയാണ്, ആർക്കും എന്താ പറയുന്നത് ഒന്ന് കൂടെ കൂടാനും നേരമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കണമെന്ന് സങ്കടം തോന്നും. ചില സമയത്താണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ട് ചെല്ലുമ്പോൾ അവിടെ പൊടി പിടിച്ചിട്ടുണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ തുണികൾ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പാത്രങ്ങൾ പറക്കി വെച്ചിട്ടുണ്ടാവത്തില്ല. ഓരോ സൈഡിലോട്ട് ചെല്ലുമ്പോഴും ജോലിയായിട്ട് ഞാൻ ഇങ്ങനെ വിചാരിക്കും, ദൈവമേ എപ്പോഴും എപ്പോഴും ഈ നടുവൊന്ന് നോക്കുന്നതെന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കാറുണ്ട്. പക്ഷെ സമയമേ കിട്ടത്തില്ല. രാവിലെ നേരം വെളുത്ത് ഞാൻ ചിലപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ ഒക്കെ ആകുമ്പോൾ എണ്ണീറ്റാൽ വൈകുന്നേരം ഞാൻ ഒരു രാത്രി പത്തര പതിനൊന്ന് മണി വരെ ഈ ജോലി തന്നെ ജോലി.
ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കും, ഈ പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഒരു അവസ്ഥ, നമുക്ക് ഈ ലേഡീസിന് മാത്രമേ ഉള്ളൂ ഇങ്ങനെ, ആണുങ്ങൾക്ക് ഈ ജോലിയൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അത്ര സങ്കടം തോന്നി ചില സമയത്ത്, എത്രന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ജോലി എടുക്കുന്നത്. നമുക്കും ഒരു ശാരീരികമായിട്ട് നമുക്കും ഒരു ഇതില്ലേ. കാരണം പക്ഷേ എന്താ ചെയ്യുന്നത്, എന്ത് പറയുന്നത്, നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുന്നത്, ചിലപ്പോ അങ്ങ് അങ്ങ് വിഷമം തോന്നും. പക്ഷെ എങ്കിലും വിഷമിച്ചിട്ട് കാര്യമില്ല, ഈ പണികളെല്ലാം നമ്മൾ എടുത്തല്ലേ പറ്റത്തുള്ളൂ. ഈ ക്ലീനിങ് ആണെന്ന് ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത്. കാരണം നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഈ ക്ലീനിങ് എന്ന് പറയുന്നത്. ഒരിടത്ത് തുടങ്ങിയാൽ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് അവസാനിപ്പിക്കാനേ പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. ഈ വീഡിയോ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമാണ്, ഈ വീഡിയോ പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്കത് എഡിറ്റിംഗ് എന്ന് പറയുന്ന ഭയങ്കര ജോലിയാണ് കേട്ടോ. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. പറയാൻ കാര്യം വെച്ചാൽ നമുക്ക് ഒരു ഹെൽപ്പിന് ഒരാളുണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ ഒറ്റയ്ക്ക് ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ നമ്മൾ വയ്യാണ്ടായി പോകും. വൈകുന്നേരം ആകുമ്പോഴത്തേന് എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ കണ്ണൊക്കെ ഒരുമാതിരി ഇങ്ങനെ മയങ്ങി മയങ്ങി പോകുന്ന അവസ്ഥയാണ്. ഈ കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ എഡിറ്റിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. പക്ഷേ വേറെ വിധിയില്ല, ചെയ്തല്ലേ വരത്തുള്ളൂ. ഞാനാണെങ്കിൽ എഡിറ്റിംഗ് ചെയ്യുന്ന മൊബൈലിനകത്താണ്. ലാപ്ടോപ്പിനകത്ത് കുറേ എഡിറ്റിംഗ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതുവരെ അതൊന്നും പഠിക്കാൻ പറ്റില്ല കേട്ടോ. പഠിക്കാൻ പറ്റില്ല, അത് എന്താ കാരണം വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ മൊബൈലിനകത്ത് തന്നെ ചെയ്ത് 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 അങ്ങ് ശീലമായതുകൊണ്ട് എഡിറ്റിംഗ് മൊത്തം ചെയ്യുന്നത് ഇപ്പം ഈ മൊബൈലിനകത്താണ്. അതുകൊണ്ട് കണ്ണിനാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു ഡിസ്റ്റർബൻസ് ആണെന്നറിയാം. എൻ്റെ ഫ്രണ്ടൊക്കെ എന്നെ എപ്പോഴും ചീത്ത പറയും, എന്താ നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്ക് കാണിക്കുന്നു പറയും. എനിക്കാണെങ്കിൽ കണ്ണാടി വെക്കുന്ന ഇഷ്ടമല്ല. ഈ കണ്ണാടി വെക്കുന്ന ഇഷ്ടമല്ലാത്തത് കൊണ്ട് എനിക്കാണെങ്കിൽ അല്ലാതെ ഈ ചെയ്ത് ചെയ്ത് ഇപ്പം കണ്ണിന് ഭയങ്കര സ്ട്രെയിനാണ്. പക്ഷെ എന്ത് ചെയ്യാം, എല്ലാ ജോലിയും ചെയ്യണ്ടായോ. എൻ്റെ കൂട്ടുകാരോട് വർത്തമാനം പറഞ്ഞ് ഓരോരോ സൈഡിൽ നിന്ന് ഒതുക്കി വരുവാ കേട്ടോ. ഞാൻ വെറുതെ എൻ്റെ കൂട്ടുകാരോട് ഇങ്ങനെ എല്ലാ വീട്ടമ്മമാരുടെയും കൂടെ രോദനം ഞാനങ്ങ് അറിയിച്ചതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നെ പോലെ ആയിരിക്കുമല്ലോ എല്ലാ വീട്ടമ്മമാരും. പിന്നെ വേറൊരു കാര്യം ചെയ്യാൻ, എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ ബാക്കി വെക്കും. ഈ ഇച്ചിരിച്ചേ ബാക്കി വെക്കുന്ന എന്തൊരു ഇതാണ്, ഒരാളങ്ങ് കഴിച്ച് തീർത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേങ്കിൽ എനിക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു നുള്ള ആഹാരം കളയുന്ന എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഇത് ഇല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ വന്ന ഒരാളാണ് ഞാൻ. കാരണം നമുക്ക് ഒരു നേരത്തെ ആഹാരത്തിന് നമ്മൾ എന്താ പറയുന്നത് ബുദ്ധിമുട്ടിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പം തമ്പുരാൻ ഇത്രയും നമുക്ക് അനുഗ്രഹങ്ങൾ തരുമ്പോൾ നമ്മൾ കളയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും എങ്ങനെയാന്ന് വെച്ചാല് ഒരു നുള്ള് ചോറ് വന്നാൽ പോലും ഉണ്ടല്ലോ, ഞാനതൊരു ചെറിയൊരു ബൗളിനകത്താക്കിയിട്ട് പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം ഞാൻ എനിക്ക് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ചൂടാക്കി ഞാൻ കഴിക്കും. ഒരു നണി അന്നം പോലും ഞാൻ വെറുതെ വേസ്റ്റ് ചെയ്യത്തില്ല. കാരണം എനിക്ക് സാധിക്കത്തില്ല. കാരണം എനിക്കത് വേസ്റ്റ് ചെയ്യുമ്പോഴത്തേന് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ കഴിവുള്ള പാത്രങ്ങളെല്ലാം ഈ സൈഡിലോട്ടാക്കിയതിൻ്റെ കാര്യം വെച്ചാൽ തൊട്ടപ്പുറത്തെ വർക്ക് ഏരിയയിലോട്ട് വെളിയിലോട്ട് എടുത്തങ്ങ് വെക്കാൻ ഈസിയാണല്ലോ. അതുകൊണ്ട് കഴിവാനുള്ളത് കഴിവുള്ളത് സൈഡിലോട്ട് വെച്ചതാ കേട്ടോ. സൈഡിലോട്ട് വെച്ചിട്ട് ഈ ഭാഗം അങ്ങ് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. രാവിലെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ചെറുതിന് കൊണ്ടുപോകാൻ കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തിക്ക് തൊട്ടിട്ട് പരത്താൻ എടുത്ത മാവ് പോലും തിരിച്ചിട്ടിട്ടില്ല, അതുവരെ ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അയാൾക്ക് രാവിലെ ചപ്പാത്തിയും ചീരക്കറിയും കൊടുത്തു വിട്ടു. എൻ്റെ കെട്ടിയോന് ചീരക്കറിയും പാവയ്ക്ക തോരനും ചോറും, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ ഇത് ആ ഇന്നലെ ഇച്ചിരി ബീഫ് ഉണ്ടായിരുന്നു, അതുണ്ടാക്കിയത്, അതും കുറച്ചൊക്കെ ആക്കിയിട്ട് രാവിലെ കൊടുത്തു വിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇന്ന് വലുതിന് ലീവാണ്, പക്ഷെ ആളിവിടെ ഇല്ല, ആള് മുടി വെട്ടാൻ അതിനും പോയേക്കുവാണ്, ആള് തിരിച്ചെത്തിയിട്ടില്ല. അപ്പൊ അവന് ഇപ്പം കഴിക്കാനൊക്കെ കൊണ്ട് ആ ഇറച്ചിക്കറിയുടെ കുറച്ച് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ആ ചീരക്കറി പാ പാവയ്ക്കത്തോരൻ അവൻ തൊടത്തേയില്ല, അവൻ പാവയ്ക്കത്തോരനൊന്നും പിടിക്കത്തില്ല. ചീരക്കറി വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അതിന്റെ കൂടെ അല്ല മുട്ട വല്ലതും പൊരിച്ചു കൊടുക്കുവോ, പിന്നെ ഇങ്ങനെ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചീരക്കറി കഴിക്കും. അല്ലാതൊക്കെ ചീരക്കറി കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ് വലുതിന്. പക്ഷെ ചെറുതിന് എന്താഹാരം കൊടുത്താലും അതിനൊരു പരാതിയില്ല കേട്ടോ. എന്ത് സാമ്പാറായാലും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ചീരക്കറി ആയാലും എന്ത് കറി ആയാലും അതിനൊരു പ്രശ്നവുമില്ല. അവന് എങ്ങനെ കൊടുത്താലും അവൻ കഴിച്ചോളും. പക്ഷെ വലുതിനെ ഊട്ടാൻ ഭയങ്കര പാടാണ്. അവനെ ഊട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, അവൻ എന്തെങ്കിലുമൊക്കെ നോൺ വെജ് ഒക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര പാടാണ്. എന്നാൽ കൂടി എന്നെ പേടിച്ചിട്ടൊക്കെയാണ് ഈ ചീരക്കറിയൊക്കെ അവൻ കഴിക്കുന്നത് കേട്ടോ. ഞാനാണെങ്കിൽ കിടന്ന് അലയ്ക്കും, മനുഷ്യനായി കഴിഞ്ഞാൽ പച്ചക്കറി കഴിക്കണം, ചീര കഴിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ശരീരത്തിന് എവിടെ ആരോഗ്യം വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനോട് കിടന്ന് അലയ്ക്കുമ്പോൾ പേടിച്ചിട്ടൊക്കെ ഇച്ചിരി കഴിക്കും. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കഴിപ്പ് ഭയങ്കര മോശം അവന്. അവനാണെങ്കിൽ ഈ പച്ചക്കറിയോടും ഈ ചീരയോടും അങ്ങനെയുള്ള സംഭവത്തിനോടും വലിയ താല്പര്യമില്ല. അയാൾക്ക് താല്പര്യമുള്ളതെന്ന് പറഞ്ഞാൽ നോൺ വെജ് അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഒരുവിധം നന്നായിട്ട് ആഹാരം കഴിക്കും, ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ്. പക്ഷെ ചെറുതിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇനി എനിക്കും കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ചെറിയൊരു കഷ്ണം മീൻ വറുത്തതോ ഇച്ചിരി മീനിൻ്റെ ചാറും ഒരു കഷ്ണം മീൻ കറി, അല്ലെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ചിക്കൻ വേണമെന്നോ അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേങ്കിൽ ഒരു കഷ്ണം മീൻ വറുത്തതോ ഒരു മീൻ കറിയുടെ ഇച്ചിരി ചാറോ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം ചോറ് കഴിക്കാനൊക്കെ ഉണ്ട്. കാരണം ഉച്ചയ്ക്ക് ഞാൻ ഒരു നേരം ചോറുണ്ണുന്നത് എനിക്കിങ്ങനെ ഒന്ന് ആസ്വദിച്ച് കഴിക്കണം, അത് ഭയങ്കര നിർബന്ധം. എന്നാൽ കൂടി ഇല്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്നാൽ കൂടി ഉണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഈ ഒരു സൈഡ് ക്ലീനായി. ഇനിയിപ്പം ആ സൈഡിൽ കുറേ കൂടെ ഒതുക്കാനുണ്ട്, അതും കൂടെ ഞാനൊന്ന് ഒതുക്കട്ടെ. അത് കഴിഞ്ഞാൽ വെച്ച് സ്ലാബൊക്കെ ഒന്ന് വൃത്തിയായിട്ട് ഇച്ചിരി സോപ്പൊക്കെ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ അവിടെ കൂടെ ആ സൈഡിലൂടെ ഒന്ന് ഒതുക്കട്ടെ. ഇന്ന് ഞാൻ ഇത് പച്ചരിച്ചോറാണ് വെച്ചത്. പച്ചരിച്ചോറ് വെച്ചതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോറുണ്ടെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. ചില ദിവസങ്ങളിൽ ഞാനാണെങ്കിൽ രണ്ട് ദിവസത്തിലൊരിക്കലാണ് ചോറ് വെക്കുന്നത്, ഈ റെഡ് റൈസ് വെക്കുമ്പോൾ. കാരണം വെച്ചാൽ ഉച്ചയ്ക്ക് ഒരു നേരമല്ലേ ചോറുണ്ണത്തുള്ളൂ. ഈ ഉച്ചയ്ക്ക് ഒരു നേരം ചോറുണ്ണുന്നത് കൊണ്ട് ഞാൻ ഈ കുക്കറിനകത്ത് വെക്കുമ്പോൾ ഒരു രണ്ട് ഗ്ലാസ് അരിയെങ്കിലും ഇട്ട് വെച്ചില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വേവത്തില്ല. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യും, രണ്ട് ദിവസത്തിനുള്ള ചോറ് ഒരുമിച്ചങ്ങ് വെക്കും. വെച്ചിട്ട് എന്നാ ചെയ്യുമെന്ന് വെച്ചാൽ ചോറ് തണുത്ത് കഴിയുമ്പോൾ ഞാൻ എന്നാ ചെയ്യും, അതിനെ എടുത്തിട്ട് അങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഓവനിൽ ചൂടാക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അത് നമുക്ക് കുറച്ച് അരിയിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അത് വേവത്തില്ല. അതുകൊണ്ട് അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ ചോറ് പിന്നെ ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഇല്ല. അങ്ങനെ പിന്നെ എളുപ്പം പിന്നെ ഇച്ചിരി പച്ചരി ഇട്ടിട്ട് ചോറ് വെച്ചു. പിന്നെ ചീരക്കറിയുടെ കൂടെ എല്ലാവർക്കും പച്ചരി ചോറാണെങ്കിൽ പിന്നെയും കഴിക്കും. ഓക്കെ, അപ്പം ചോറും കൂടെ ഒരു പാത്രത്തിലോട്ടാക്കി അങ്ങ് വെച്ചിട്ട് പണി തുടങ്ങാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പാത്രങ്ങളങ്ങ് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് പാതി സമാധാനമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര വൃത്തിയാവും. എല്ലാത്തിലും ഒരു മൂലയിലോട്ട് അങ്ങ് ആക്കി കഴിഞ്ഞാൽ.
എല്ലാം എടുത്തെടുത്ത് അങ്ങ് അടച്ചങ്ങോട്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അത്രത്തോളം പണി കുറയും. ഞാനിപ്പോൾ ഓരോ പാത്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വെക്കാനെ കൊണ്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടെല്ലാം പറക്കി പിന്നെ തിരിച്ചു വെക്കുന്നത്. പാത്രം പറക്കി പറക്കി വരുമ്പോഴത്തേനും ഒരു ലോഡ് പാത്രമാവും. ഈ പാത്രം കഴുകുന്ന ഓർക്കുമ്പോൾ ഒറ്റ നിപ്പ് നിന്നിട്ട് അത് കഴുകി എടുക്കുമ്പോഴത്തേനുണ്ടല്ലോ, അതിന് ഞാൻ പാത്രം കഴുകുന്ന സമയത്ത് ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എന്നാ ചെയ്യുന്നറിയാമോ, മൊബൈലിനകത്ത് എന്തെങ്കിലും ഒരു സീരിയലോ എന്തെങ്കിലും ഒരു പാട്ടോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അത് മാത്രം കേട്ടിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരെ ഞാൻ ദ്രോഹിക്കും, അല്ലെങ്കിൽ എൻ്റെ കസിൻസിനെ ഞാൻ ദ്രോഹിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പാത്രം കഴുകുന്ന സമയത്ത് എന്നാ ചെയ്യുന്നറിയാമോ, ഫോൺ ചെയ്യും. എനിക്കൊരു രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, അവളുമാരെ വിളിക്കും. ഒന്നീ സിന്ധുവിനെ വിളിക്കും, അല്ലെ ജ്യോതിയെ വിളിക്കും, അല്ലെന്നുണ്ടെങ്കിൽ സംഗീതയെ വിളിക്കും. ഇങ്ങനെ രണ്ട് മൂന്ന് കൂട്ടുകാരികളുണ്ട്. ഇവളുമാരെ ഞാൻ ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തും. കാരണം എനിക്ക് പാത്രം കഴുകി തീരണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നാ പറയുന്നത്, സമയം അറിയാൻ പാടില്ല പാത്രം കഴുകുന്നതിൻ്റെ. അതിന് ഇവളുമാരെ മൂന്നെണ്ണത്തെ വിളിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വിളിക്കുന്ന ആരെയാന്ന് വെച്ചാൽ നാട്ടിലെ എൻ്റെ അനിയത്തി ബിന്ദുവിനെ വിളിക്കും, അല്ലെങ്കിൽ എൻ്റെ കസിൻ ഷീല വിളിക്കും. ഞങ്ങൾ ഇത്രയും പേര്, ഈ അഞ്ച് പേരെയാണ് എൻ്റെ പാത്രം കഴുകുന്ന സമയത്ത് ഞാൻ ക്രൂശിക്കുന്നത്. ഞാൻ ആക്ച്വലി ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള വിളി ഇവളുമാർക്ക് ചെല്ലുമ്പോഴും ഇവളുമാർ പറയും നിനക്ക് പാത്രം കഴുകാനല്ലേ എന്ന് ചോദിക്കും. എത്ര നന്നായിട്ട് കണ്ടുപിടിച്ചല്ലേ എന്ന് ഞാൻ ചോദിക്കും അപ്പോഴും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഓരോ ദിവസത്തെ ഓരോ വിശേഷങ്ങൾ. ഓരോ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ കേട്ടോ ദിവസം. ഇന്നെന്നല്ല, നാളെന്നല്ല, മറ്റന്നാളെന്നല്ല, എപ്പോൾ എൻ്റെ കൂട്ടുകാർ എന്നോട് ചോദിച്ചാലും എൻ്റെ അവസ്ഥ ഇത് തന്നെ. ഡെയിലി ഇങ്ങനെ ഓരോന്ന് പറക്കുക, ക്ലീൻ ചെയ്യുക, ഒതുക്കുക, ഇത് തന്നെ എനിക്ക് പണി. അല്ലാതെ വേറെ ഒരു ജോലിയില്ല. ഇങ്ങനെ ഒരു മിനിറ്റ് റെസ്റ്റും ഇല്ല, ഓടിക്കൊണ്ടേയിരിക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഓടാൻ പറ്റുന്നതിൻ്റെ അത്രയും മാക്സിമം ഓടുക, പറ്റാത്ത സമയത്ത് ഇരിക്കുക, അത്ര തന്നെ. അല്ലാതെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആരെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കാര്യം നടക്കത്തില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുക, അല്ലാതെ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവാനെ കൊണ്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ക്ലീനിങ് വിശേഷങ്ങൾ. കണ്ടില്ലേ? അപ്പോൾ അടുക്കള ഒരുവിധം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനി ഈ സ്ലാബ് ഒന്ന് നമുക്ക് കുറച്ചൊരു സോപ്പ് പൊടി ഇതൊക്കെ ഇട്ടൊന്ന് ക്ലീൻ ചെയ്ത് സ്റ്റൗ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് തുടച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഈ പണി അങ്ങ് കഴിയും. അത് കഴിഞ്ഞ ആഴ്ച പിന്നെ ഒന്ന് തൂത്തുവാരി മറ്റുള്ള പണികൾ ചെയ്യാം. അങ്ങനെ എന്തായാലും പാത്രങ്ങൾ കഴുകാനുള്ളതെല്ലാം വെളിയിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ബാക്കി വന്ന ആഹാരങ്ങളൊക്കെ പാത്രത്തിലൊക്കെ ആക്കി അതെല്ലാം മാറ്റി വെച്ചു. ഇനി ഈ സ്ലാബ് ഇതുപോലൊന്ന് തേച്ച് വൃത്തിയായിട്ടൊന്ന് കഴുകണം. ഇത് ദിവസം നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ സ്ലാബ് നല്ല നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും, വൃത്തിയായിട്ടിരിക്കും. പക്ഷെ ഓരോ പാചകം കഴിയുന്ന സമയത്തും ചെയ്യണം കേട്ടോ. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ള് വൃത്തികേടായിട്ടിരിക്കും. ഇപ്പൊ നമ്മളാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കഴുകുന്നതിനനുസരിച്ചിട്ടായിരിക്കും ഈ സ്ലാബുകൾ നീറ്റായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എണ്ണ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോകത്തേ ഇല്ല. ഞാൻ അതുകൊണ്ട് ദിവസം രാവിലത്തെ പാചകം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ലാബ് ക്ലീനിങ് ഡെയിലി ഞാൻ ചെയ്യും. അതുകൊണ്ട് വൃത്തിയായിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്റ്റൗ ആയാലും അതുപോലെ തന്നെ. സ്റ്റൗ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുന്നത്, മിസ്റ്റർ മസിൽസ് എന്ന് പറഞ്ഞൊരു സംഭവം വരും, അത് വെച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്യും. അല്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ നോർമലായിട്ട് ഇതുപോലെ ഈ സോപ്പിൻ്റെ ഇത് വെച്ചിട്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ ഈ സാധനം ഊരിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ആഴ്ചയിലൊരു ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അന്ന് വൃത്തിയായിട്ട് തേച്ച് കഴുകും. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ശരിക്കാണെന്നുണ്ടെങ്കിൽ തീ വരത്തില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ അടുപ്പിച്ച് നമ്മൾ കഴുകിയില്ലെങ്കിൽ ഉണ്ടല്ലോ ഇതുപോലെ കരി പിടിക്കും, കണ്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യും, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് സോപ്പിട്ട് നീറ്റായിട്ട് തേച്ച് കഴുകിയിട്ട് ഉണക്കിയിട്ടെടുക്കും. ഞാനത് എപ്പോഴും നല്ല വെയിലുള്ള സമയത്താണ് എടുത്ത് ക്ലീൻ ചെയ്യുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ശരിക്ക് തീ വരത്തില്ല. അതുകൊണ്ട് പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്യുന്നത് കൊണ്ടുണ്ടല്ലോ നീറ്റായിട്ടിരിക്കും. ഇത് നല്ല പണിയാണ്. രാവിലത്തെ അടുക്കള ക്ലീനിങ് എന്ന് പറയുന്നുണ്ടല്ലോ, നല്ല പണിയാണ്. ഇതെല്ലാം എടുത്ത് വൃത്തിയായിട്ട് ഇതിൻ്റെ അകമൊക്കെ വൃത്തിയായിട്ട് തേച്ച് ക്ലീൻ ചെയ്യണം. ഒരു രണ്ട് മിനിറ്റ് ഞാനിങ്ങനെ സോപ്പ് തേച്ചങ്ങ് വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ തുടച്ചെടുക്കും, അപ്പം നീറ്റാവും. അപ്പം ഞാൻ ഈ സ്ലാബ് മുഴുവനായിട്ട് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കട്ടെ. ഈ അടുക്കള നമ്മൾ വൃത്തിയാക്കുന്ന സമയത്തെ കുറച്ച് ബേക്കിംഗ് സോഡയും അതിൻ്റെ കൂടെ ആണെങ്കിൽ ഇച്ചിരി അരമുറി നാരങ്ങ നീരൂടെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടല്ലോ, അത് തൊട്ടിട്ട് ഈ സ്ലാബും സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്യാമെങ്കിൽ നീറ്റാവും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പിന്നെ ഇതിൻ്റെയൊക്കെ സൈഡിൽ പിടിച്ചിരിക്കുന്ന എണ്ണക്കറയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ബേക്കിംഗ് സോഡ ഈ നാരങ്ങയും കൂടെ ഇതുപോലെ ഇങ്ങനെ തൊട്ടിട്ട് തേച്ച് കഴുകാമെങ്കിൽ വൃത്തിയാവും സ്റ്റൗവൊക്കെ. ഈ സ്റ്റൗവിൻ്റെ സൈഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എപ്പോഴും എടുക്കുകയും വെക്കുകയും ചെയ്യുന്നതല്ലേ, അപ്പോൾ ആണെങ്കിൽ അതിനകത്താണെങ്കിൽ ഈ എണ്ണമയം അങ്ങനെ പിടിച്ചിരിക്കും. പക്ഷേ എങ്കിൽ നമ്മൾ ഈ നാരങ്ങ ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ നാരങ്ങ നീര് കുറച്ച് ഈ സോഡയിലോട്ട് ഒഴിച്ചിട്ടുണ്ടല്ലോ, ബേക്കിംഗ് സോഡയിലോട്ട് ഒഴിച്ചിട്ട് അതിങ്ങനെ തൊട്ടിട്ടാണെങ്കിൽ ഈ നാരങ്ങയുടെ തൊലി വെച്ച് തന്നെ ഇതുപോലെ ഉരച്ച് ക്ലീൻ ചെയ്താലുണ്ടല്ലോ സ്റ്റൗ നല്ല ഗ്ലാസ് പോലെ തിളങ്ങും. ഓക്കെ, അത് ഇതൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ചെറിയ ഇത് ഞാൻ ടിപ്പുകൾ ഞാൻ പറഞ്ഞു തന്നതാ, കാരണം നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ. ഞാനത് ക്ലീൻ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ അങ്ങ് പെട്ടെന്ന് ഓർത്തതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോടങ്ങ് പറഞ്ഞതാ. നീറ്റായിട്ട് വൃത്തിയാവും, സ്റ്റൗ ആയാലും സ്ലാബ് ആയാലും എല്ലാം നല്ല നീറ്റായിട്ട് വൃത്തിയാവും. പിന്നെ നമ്മൾ ഈ സ്റ്റൗവിൻ്റെയൊക്കെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റൗ ക്ലീൻ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ കൈ വല്ലതും ടച്ചായിട്ട് ഓണായ അറിയത്തേ ഇല്ല. ഇങ്ങനത്തെ സ്റ്റൗവിന് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ ഇതിൻ്റെ ഈ തിരിക്കുന്ന സാധനമൊക്കെ ഇങ്ങനെ അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കൈ അറിയാതെ ടച്ചായിട്ട് അത് തിരിയും, പക്ഷെ നമ്മളത് അറിയത്തേ ഇല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഗ്യാസിന്റെ സ്മെല്ല് വരുമ്പോഴേ ഈ ഗ്യാസിന്റെ സ്മെല്ല് എവിടുന്നാ വരുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. അന്നേരം നോക്കുമ്പോഴായിരിക്കും ഇതൊക്കെ ഓണായി കിടക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെത്താൻ അങ്ങ് കട്ട് ഓഫ് ആവും. അങ്ങനത്തെ ഒരു സമാധാനമുണ്ട്. ഒരു പക്ഷെ നമ്മൾ അറിയാതെ വല്ല ഓണായി പോയാലും ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെത്താൻ ഓഫ് ആവും. കാരണം വെച്ചാൽ തീ കത്തിയിട്ടില്ലെങ്കിൽ തന്നെത്താൻ ഓഫ് ആവും. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിന്. അപ്പം ഞാൻ ഈ സ്റ്റൗവും സ്ലവും ഒക്കെ ഒന്ന് നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ട് കണ്ടല്ലോ ഞാൻ ക്ലീൻ ചെയ്യുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. സ്ലാബൊക്കെ ക്ലീൻ ചെയ്യുന്നത്. എന്നാൽ ഇതൊക്കെ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു തുള്ളി എണ്ണമയം നിൽക്കത്തില്ല, ഒന്നുമില്ല, നല്ല നീറ്റായിട്ട് വൃത്തിയാവും.
കാരണം അടുക്കള എനിക്ക് എപ്പോഴും വൃത്തിയായിട്ടുണ്ടാവണം. അടുക്കള ക്ലീൻ ഇല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു മാതിരിയാണ്. ആദ്യം ഞാൻ ചെയ്യുന്ന പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന അടുക്കള ക്ലീനിങ്. അടുക്കള ക്ലീൻ ആയി കഴിഞ്ഞാലേ ഒരു സമാധാനം നമുക്ക്. അപ്പോൾ ഞാൻ ഈ അടുക്കള വൃത്തിയായിട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. അപ്പോൾ കണ്ടല്ലോ അടുക്കള ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഉപയോഗിക്കുന്നതെന്ന്. അപ്പോൾ ഞാനത് വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ആക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ, അപ്പം ഫുള്ള് വൃത്തിയാക്കി. പക്ഷേങ്കിൽ അടുക്കള അകം മാത്രമേ വൃത്തിയായിട്ടുള്ളൂ, പാത്രങ്ങളെല്ലാം വാരി വെളിയിലിട്ടേക്കുന്നേ ഉള്ളൂ. ഇനി അത് ഫുള്ള് തേച്ച് മെഴുകണം. എൻ്റെ കൂട്ടുകാർ ഇതുപോലെ വൃത്തിയാക്കുന്ന സമയത്ത് ഉടുപ്പിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ നനയാറുണ്ടോ? ഞാൻ എപ്പോൾ അടുക്കളയിൽ പാത്രം കഴുകാനായാലും സ്ലാബ് ക്ലീൻ ചെയ്യാനും സ്റ്റൗ ക്ലീൻ ചെയ്യാനും കയറിയാലുണ്ടല്ലോ എൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൂ, ഞാൻ ഇത്ര നീറ്റാക്കി ഇട്ടേക്കുന്ന അടുക്കളയിൽ ഇനി പാചകം ചെയ്യാൻ കയറാനുള്ള മനസ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ ക്ലീനായിട്ട് കിടക്കുമ്പോൾ വിചാരിക്കും ദൈവമേ ഇന്നൊന്നും വെക്കണ്ടെന്ന് തോന്നും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വെക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് കഴിഞ്ഞ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേന് അടുത്ത പാചകത്തിന് കയറണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കൂ എൻ്റെ അടുക്കള എത്ര ക്ലീനായിട്ട് കിടക്കുന്നെന്ന്. ഇതിൽ നല്ല നീറ്റായിട്ട് ഗ്ലാസ് പോലെ തിളങ്ങുന്നു. എൻ്റെ സ്റ്റൗ നോക്കിക്കേ. സ്റ്റൗ ഞാൻ ആ ബേക്കിംഗ് സോഡയും സോപ്പും ആ നാരങ്ങയും കൂടെ ഒക്കെ ഇട്ട് തേച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്തെ ഈ ബർണറെല്ലാം ഞാൻ വാഷ് ചെയ്യാനിട്ട് കേട്ടോ. വാഷ് ചെയ്യാനിട്ടല്ല, വാഷ് ചെയ്ത് വെച്ചു. കണ്ടില്ലേ, എല്ലാം കഴുകി നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. കിച്ചണിലെ അകത്തെ ഇതിനകത്ത് ഞാൻ ഗ്ലാസിൻ്റെ പ്ലേറ്റ്സൊക്കെ ഇതിനകത്ത് വെച്ച് കഴുകും, അതൊക്കെ കഴുകി ക്ലീൻ ചെയ്തു. അപ്പോൾ എൻ്റെ അടുക്കള ക്ലീനിങ് കഴിഞ്ഞു. കണ്ടില്ലേ? അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ എൻ്റെ അടുക്കളയിലെ യുദ്ധം ഒരു അരമുക്കാൽ മണിക്കൂറോളം എടുത്തു ഇതൊന്ന് ക്ലീൻ ചെയ്തെല്ലാം വൃത്തിയാക്കി എടുക്കാൻ. ഇത് തന്നെയാണ് എന്നത്തെ നമ്മളുടെ റുട്ടീന്, എന്നത്തെ നമ്മുടെ ജോലി. ഇനി ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാൻ തന്നെ എത്ര നേരം വേണമെന്നറിയാമോ? അത് കഴിഞ്ഞിട്ട് പാത്രം കഴുകണം, ഉള്ള കുറേ പണികൾ കിടക്കുന്നു. അപ്പോൾ ഇതൊക്കെ എപ്പോൾ ചെയ്യുന്നുള്ളത് അറിയത്തില്ല. കുറച്ച് തുണി മേളിൽ ഇട്ടേക്കുന്നു, മഴ വരുന്ന മഴക്കോളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ എളുപ്പം തുണിയൊക്കെ പോയി പറക്കിക്കൊണ്ട് വരട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണാൻ വരട്ടെ. Take care, bye.